നമസ്കാരം, UK news മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊല്ലം ചിറക്കരയിൽ യുവാവിനെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ചിറക്കര ഇടവട്ടം കുന്നുവിള വീട്ടിൽ 24-കാരനായ മനു ജോയിയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
കൊല്ലം ചിറക്കരയിൽ യുവാവിനെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മൃതദേഹം അഴുകി ജീർണിച്ച നിലയിൽ. ദുർഗന്ധം വമിച്ചതോടെയാണ് മരണവിവരം പരിസരവാസികൾ പോലും അറിയുന്നത്. പാരിപ്പള്ളി ചിറക്കര ഇടവട്ടം കുന്നുംവിള പുത്തൻ വീട്ടിൽ ജോയി മിനി ദമ്പതികളുടെ മകൻ 24-കാരനായ മനു ജോയിയാണ് മരണപ്പെട്ടത്. ഇരുനില വീട്ടിലെ മുകളിലെ നിലയിൽ തറയിൽ രക്തം വാർന്ന നിലയിലായിരുന്നു മൃതദേഹം. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി മനു മാത്രമായിരുന്നു വീട്ടിൽ താമസിച്ചിരുന്നത്. അമ്മ മിനി തിരുവനന്തപുരം പേരൂർക്കടയിലെ ESI ആശുപത്രിയിൽ നഴ്സായി ജോലി നോക്കുകയായിരുന്നു. കുറച്ചു മാസങ്ങൾക്ക് മുൻപ് കാരക്കോട് സ്വദേശിനിയായ ഒരു പെൺകുട്ടിയെ മനു വിവാഹം ചെയ്യുകയും പിന്നീട് കുറച്ചു നാളുകൾക്കു ശേഷം ഇവർ തമ്മിലുണ്ടായ വഴക്കിനെ തുടർന്ന് ഇരുവരും അകന്നു ജീവിക്കുകയുമായിരുന്നു.
ഇറങ്ങാനായിട്ടുള്ള ഇവിടെ ഒരു ചടങ്ങുണ്ടായിരുന്നു, ഒരു സഞ്ചയന ചടങ്ങ്. അതിൽ പങ്കെടുക്കാൻ വേണ്ടി ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ അവരൊരു ബന്ധു ഒന്ന് കണ്ട് ഇങ്ങനെ മനു ജോയി ഇങ്ങനെ മരിച്ച് കിടക്കുന്നു. ഞാൻ ചോദിച്ചത് ഇവിടെ ഇരുന്നലെയാണെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി തന്നെ എന്നെ അവിടെ കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ കയറി, പോലീസ് വന്നിട്ടാണ് കയറി നോക്കിയപ്പോഴത്തേക്ക് കട്ടിലിൽ നിന്ന് തറയിൽ 2 ദിവസം പഴക്കമുണ്ട്, നല്ലപോലെ ശരീരം ജീർണിച്ച് ഏത് ഭാഗത്ത് മുറിവെന്നറിയില്ല, ബ്ലഡ് തളം കെട്ടി കിടക്കുകയാണ് സംഭവം. അപ്പോൾ ആരോലെന്ന് പറഞ്ഞാൽ ഒരു പയ്യനാണ് ഇവിടെ വന്നിട്ട് ആരെ അറിയിച്ച് ഇവിടെ വന്നു. അപ്പോൾ ഈ ഗ്രില്ല് തുറന്ന് കിടക്കുകയായിരുന്നു. അകത്ത് മേളിൽ ചെന്ന് കതവ് തള്ളി തുറക്കുകയായിരുന്നു. അകത്ത് ലോക്കായിരുന്നു. തള്ളി തുറന്ന് അകത്ത് കയറിയപ്പോഴും ഞാൻ വിചാരിച്ചു പുള്ളിയെ സ്മെല്ല് കാരണം വിളിച്ചാടിപ്പോയി. അകത്ത് ലോക്കാണ്, ഞാൻ തള്ളി തുറന്നതാണ്, അകത്ത് ലോക്കാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അതൊക്കെയാണ് പൊതുവായിട്ടുള്ള കാര്യങ്ങൾ. പുള്ളി ഈ ആൽക്കഹോളിക്ക് മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അവൻ്റെയൊക്കെ ഒരു രീതിയാണ്. അതിന് എന്താണെന്നുള്ളത് അതിനെപ്പറ്റി നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്തെങ്കിലും കുടുംബപരമായിട്ടുള്ള എന്തെങ്കിലും അസ്വസ്ഥത മറ്റു കാര്യങ്ങളോ എന്തൊക്കെ ആണെന്നുള്ളത് അറിയില്ലല്ലോ. വിവാഹം കഴിഞ്ഞ് വിവാഹം തന്നെ ഞാൻ തന്നെയാണ് വിവാഹം നടത്തിയത്. ഉളിയനാട്ട് വിവാഹം ഒരു നല്ലൊരു ഒച്ചയായിരുന്നു. ഒരാഴ്ച കാലമാണ് അവർ ഒരുമിച്ച് ജീവിച്ചത്. കല്യാണം നടത്തി കൊടുത്തത് ഞാനാണ്. പിന്നെ ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം പല വീടുമായിട്ട് പോയി ചില പ്രശ്നങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കി. അത് അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ എന്താണെന്നുള്ളതെന്ന് എനിക്കറിയില്ല. നാട്ടിൽ നല്ല ഒരു ജീവരണ പ്രവർത്തനത്തിൽ എൻ്റെ കൂടെ ഉൾപ്പെടെ നമ്മുടെ കൂടെയൊക്കെ നിന്നായിരുന്നു. ഒരു 1-2 മാസങ്ങൾ കൊണ്ടാണ് ഈ മദ്യപാനം ഉണ്ട്, അതിൻ്റെ കൂടെ എന്തൊക്കെ എന്തോ അങ്ങ് വയലൻ്റ് ആവുന്ന രീതി, ആൾക്കാരെയൊക്കെ ആക്രമിക്കാനോ പിടിക്കാനുള്ള വീട്ടിലുള്ളവരെ തന്നെ. അപ്പോൾ അവരൊക്കെ ഓരോന്നോരോന്ന് ഒഴിഞ്ഞു മാറിപ്പോയി. തള്ള തന്നെ താഴത്തെ വീട്ടിൽ, അമ്മത്തള്ള താഴത്തെ വീട്ടിൽ ആയിരുന്നു. അവൻ പറഞ്ഞാൽ പറയാൻ എന്നെ ആക്രമിക്കാൻ, എന്നെ അടിക്കാനും പിടിക്കാനൊക്കെ വരുന്നു. അതുകൊണ്ട് ഞാൻ പേടിച്ച് താഴോട്ട് പോയതാണ്.
എന്ന് പറയും. ഇപ്പോൾ 2 ദിവസം കൊണ്ട് ഇവിടെ ലൈറ്റ് ഇങ്ങനെ കത്തി കിടക്കുന്നു നാട്ടുകാർ പറഞ്ഞ അറിവ് എനിക്കുണ്ട്.
മനു താമസിക്കുന്ന വീടിന് സമീപത്ത് താമസിക്കുന്ന മനുവിന്റെ അമ്മയുടെ സഹോദരനും മനുവിന്റെ സഹോദരിയും വീട്ടിൽ നിന്നും ദുർഗന്ധം വമിച്ചതോടെ മനുവിന്റെ സുഹൃത്തുക്കളെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് സുഹൃത്തുക്കളെത്തി വാതിൽ ചവിട്ടി തുറന്ന് ഉള്ളിൽ പ്രവേശിച്ചപ്പോഴാണ് മനുവിന്റെ മൃതശരീരം ജീർണിച്ച അവസ്ഥയിൽ കണ്ടെത്തിയത്. രക്തം തളംകെട്ടിയ അവസ്ഥയിൽ കൈത്തണ്ടയ്ക്കും കഴുത്തിനും മുറിവേറ്റ അവസ്ഥയിലുമായിരുന്നു. തുടർന്ന് പോലീസും ഡോഗ് സ്ക്വാഡും ഫോറൻസിക് വിദഗ്ധരും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. News desk, Chathannoor.